സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
പട്ടികജാതി ശ്മശാന കയ്യേറ്റത്തിനെതിരെ ഭാരതീയ ദളിത് കോൺഗ്രസ് പ്രതിഷേധ ധർണ നടത്തി. വണ്ടൂർ വില്ലേജ് ഓഫീസിന് മുൻപിൽ നടത്തിയ ധർണ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി കുടിവെള്ള സംഭരണി സ്ഥാപിക്കാൻ വണ്ടൂർ പുല്ലൂരിലുള്ള സർക്കാർ സ്ഥലം ജല അതോറിറ്റി ഏറ്റെടുത്തിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന ശ്മശാനം ഉൾപ്പെടെയുള്ള ഭാഗം കരാറുകാരൻ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് നിരത്തിയിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് ഭാരതീയ ദളിത് കോൺഗ്രസ് വണ്ടൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തിയത്. ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് പി സുന്ദരേശൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president C Ravidas, block general secretary M Chandran, Sukumaran, Kappil Murali, P Kunhankutty, V Kumaran, Sasi Thiruvali, Thappunni Mambad, Babumani, K Narayanan, Sreedharan Wandoor എന്നിവർ പ്രസംഗിച്ചു. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.